Hi friends, Reels on വീൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആന്ധ്രാപ്രദേശ് ട്രിപ്പിൽ ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ലയിലൂടെ സഞ്ചരിക്കുമ്പോൾ kadappa stone ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വെട്ടിയെടുക്കുന്ന ക്വാറികൾ ശ്രദ്ധയിൽപ്പെട്ടു.
തന്നെ വേണമെങ്കിൽ ഫ്ലാറ്റ് കൊടുക്കും.
കടപ്പ കല്ലുകൾ എന്ന് വെച്ചാൽ അറിയാലോ, നമ്മുടെയൊക്കെ നാട്ടിലെ വീടുകളുടെ മുറ്റം മനോഹരമാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കല്ലുകളാണ് കടപ്പ സ്റ്റോണുകൾ എന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്തെ കടപ്പ ജില്ലയിൽ നിരവധി ഇതുപോലുള്ള സ്റ്റോൺ ക്വാറികളാണ് കാണുന്നത്.
ഇത് കിട്ടുമ്പോഴേക്കും പൊട്ടി പോണത്.
നമ്മുടെ നാട്ടിൽ വീട് പണിയാനൊക്കെ ഉപയോഗിക്കുന്ന ചെങ്കല്ല് മണ്ണിൽ നിന്ന് വെട്ടിയെടുക്കുന്നത് പോലെ തന്നെ പാറയിൽ നിന്ന് വെട്ടിയാണ് ഈ കടപ്പ സ്റ്റോണുകൾ നിർമ്മിക്കുന്നത്. ആ മെഷീനാണ് ഈ കാണുന്നത്. കല്ല് വെട്ടുമ്പോൾ പൊടിയുണ്ടാകാതിരിക്കാനും അതുപോലെ അതിൻ്റെ കടുപ്പം കുറയുന്നതിനും വേണ്ടിയായിരിക്കണം വെട്ടുന്നതിനോടൊപ്പം തന്നെ വെള്ളം പമ്പ് ചെയ്യുന്നത് കാണാം. നല്ല വെയിലും 38 ഡിഗ്രി ചൂടും ആണ് ഈ ഭാഗത്ത് ഉള്ളത്. യാതൊരു തണലുമില്ലാതെ ഈ കടുത്ത വെയിലിലും ഇവർ ജോലി ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നും. കല്ല് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ കാണാം.
ഇത് വെള്ളമല്ല കേട്ടോ.
ആ ശരി.
അതേ അവിടേക്ക്
ഞാൻ പറയട്ടെ, ഇത് അത്രയും വീതിക്കാണോ എടുക്കണേ?
വീതി വേണമെങ്കിൽ വീതി കൂടി എടുക്കാമായിരിക്കും.
അല്ല, ഇനി അത് കട്ട് ചെയ്യുവാണോ?
ഇല്ല.
അങ്ങനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഇതുപോലെ ഓരോ ലെയർ തിരിച്ച് ഓരോ പീസാക്കി വേർപെടുത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വേർപെടുത്തി എടുക്കുന്ന അവസരത്തിൽ നിരവധി വേസ്റ്റ് വരുന്നത് കാണാം, പൊട്ടിപ്പോയി ഉപയോഗശൂന്യമായി പോകുന്നത് കാണാം. അങ്ങനെ ഷേപ്പിലല്ലാതെ പൊട്ടിപ്പോകുന്നത് അവിടെ വളരെയധികം കൂന കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം.
അപ്പൊ അത് പൊട്ടി പോകും.
ആണ് പൊട്ടി കേടാ കേട് കേട് പൊട്ടിങ്ങനെ അവിടെ കണ്ടാ കേട് കണ്ടോ?
അയ്യേ.
ആ കല്ലിന്റെ കടി കേട് കണ്ടോ?
ആ
ആ കേടാണ് ഞാൻ പൊട്ടിക്കുന്നത്.
ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം വാഹനത്തിൽ കയറ്റി ഇത് പോളിഷ് ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഈ ഭാഗത്ത് വാഹനങ്ങളുടെ വർക്ക്ഷോപ്പുകൾ, പഞ്ചർ ഷോപ്പുകൾ, ടയർ കടകൾ, അതുപോലുള്ള നിരവധി ഷോപ്പുകൾ കാണാം. കാരണം അന്യ സംസ്ഥാനത്തുനിന്ന് പോലും നിരവധി നാഷണൽ പെർമിറ്റ് ലോറികൾ ഈ kadappa stone കൊണ്ടുപോകുന്നതിനായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഈ കടപ്പ സ്റ്റോണിൻ്റെ വേസ്റ്റ് പീസുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്.
ഭിത്തിയൊക്കെ ഇങ്ങനെയാണ് ചെയ്യണേ.
ഷേപ്പിലല്ലാതെ ലഭിക്കുന്ന കല്ലുകൾ ഇതുപോലെ റോഡ് സൈഡിൽ രണ്ട് ഭാഗത്തും കൂന കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം.
ഒരു ഏരിയയുടെ കാര്യം വേസ്റ്റ് ഇട്ടാണ്.
ഇതുപയോഗിച്ച് ആളുകൾ ചെറിയ വീടുകൾ, അതുപോലെ മതിലുകൾ ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത് യഥേഷ്ടം ഇവിടെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.